നമുക്കറിയാം, പ്രകൃതി ദുരന്തം കേരളത്തിനൊരു ഭീഷണിയായി തുടങ്ങിയിട്ട് കുറേ നാളായി. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ എല്ലാവരും ലൈക്ക് ചെയ്യുക. മുന്നൂറാണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. അതിലേക്ക് എല്ലാവരും തന്നെ എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. വടക്കേ ആന്ധ്രാപ്രദേശിൻ്റെ ഭാഗത്ത് ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടതായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒരു ന്യൂനമർദ്ദം സെപ്റ്റംബർ അഞ്ചാം തീയതിയുടെ ഒരു ചക്രവാത ചുഴിയായി മാറി കേരളത്തിൽ പരക്കെ മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അടുത്ത ഏഴ് ദിവസത്തേക്ക് കേരളത്തിൽ മഴയ്ക്കുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തായാലും ശക്തമായൊരു മഴയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര ശക്തമായൊരു മഴ ഉണ്ടാകില്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പിന്നെ രാജസ്ഥാൻ തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായിട്ട് ശക്തി കുറഞ്ഞിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം കൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. അറബിക്കടലിലുണ്ടായ ന്യൂനമർദ്ദം അതും ചുഴലിക്കാറ്റായിട്ട് ശക്തി കുറഞ്ഞ് ചെറിയ ചെറിയ മഴയ്ക്കുള്ള സാധ്യതകളേ ഉള്ളൂ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എട്ടാം തീയതി നമ്മുടെ കാസർഗോഡും കണ്ണൂരും യെല്ലോ അലർട്ട് ഇപ്പോൾ പ്രഖ്യാ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അടുത്ത കുറച്ച് ദിവസങ്ങളിൽ മഴയ്ക്കുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.